ഗൈസ്, നമ്മൾ ഗോകുലം മാളിന്റെ ഫ്രണ്ടിലാണ്. എവിടെ ചേച്ചി ആദ്യമായിട്ടാ വരുന്നത് കേട്ടോ.
ഞങ്ങൾ ആദ്യമായിട്ടാ വരുന്നത്.
ഞാൻ മുന്നേ
നിർബന്ധിച്ചപ്പോ ഞാൻ വന്നതാണ്.
അയ്യോ, ഇന്ന് എന്താ ഡേ കളർഫുൾ ആക്കുന്നത് നമ്മുടെ ശ്രീകുട്ടിയാണ്. യെസ്, അവിടെ നിന്നോ?
ഇവിടെ തന്നെ
ഇപ്പൊ ഒരു മ്യൂസിക്.
രമണീച്ചിനിയാണ്.
പിന്നെ
അല്ലല്ല,
എന്തൊരു രസമാണെന്നോ. ആ വീണുണ്ടാ. അയ്യോ. എന്താണ് സൗന്ദര്യത്തിന്റെ രഹസ്യം? എന്തെങ്കിലും പലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തേക്കുമായി.
തന്നെ കൊണ്ടുപോവാ.
ഓഫറൊക്കെ ഉണ്ട്, ഉള്ള തന്നെ വാങ്ങാൻ പറ്റില്ല. ഇനി ഓഫർ ഉണ്ടോ? കപ്പൽ. ചന്ദ്ര എനിക്ക് വയ്യ ചിരിക്ക്.
ഏത്? പിന്നെ ഞങ്ങൾ പോയില്ല. അത് നിങ്ങൾക്ക് നല്ല പരിചയം
ആയ കാര്യം. ഇവിടെ എവിടെയും ചാരിന്നോ?
ആളൊന്നൂട്.
എവിടെ ഷോക്ക് അടിക്കാൻ മതി. കുറച്ചുകൂടെ പോയിട്ട്
അതന്നെ.
കുറച്ചും കൂടെ.
ചോക്കടിക്കാൻ ഞാൻ മതി.
ഏച്ചി നിന്നോ? ഒരു കഷ്ണത്തിൽ ഏച്ചി നിന്നോ?
എനിക്ക് വേറെ പണിയൊന്നും.
ഞാൻ ഫോട്ടോ എടുക്കട്ടെ? ഓൺലി നടത്തം, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ഇത്രേ ഉള്ളൂ. ഗൈസ്, നമ്മൾ ആ ഷോപ്പ് നോക്കിക്കഴിഞ്ഞു. ഞങ്ങൾ ഇനി ഇവിടേക്ക് വരുന്നത് പൈസയൊക്കെ ആയിട്ടായിരിക്കും അല്ലേ ചേ? ഇനി ഇങ്ങോട്ടേക്ക് പൈസ കയ്യിൽ വെച്ച് ഇനി ഷോപ്പിംഗ് ആയിരിക്കും അല്ലേ? യെസ്, അത് ഞാൻ ഈ വ്ളോഗിലൂടെ അറിയിച്ചു കൊള്ളുന്നു അല്ലേ? രമണീച്ചിക്ക് അവിടെ എന്തെങ്കിലും വാങ്ങി തരാം.
താഴെ ഇറങ്ങാണോ?
താഴെയോ മേലെ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങിക്കൂടോ?
ചാടിക്കോ.
ക്യാമറ നോക്കി നിന്നിട്ട് ഇവിടെ ശ്രദ്ധിക്കാതെ ഇരിക്കരുത്, വീണോ?
യെസ്, നമുക്ക് റൗണ്ട് റൗണ്ട് ചെയ്യാട്ടോ.
ആ
ഗൈസ്, നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോകുന്ന വെച്ചാല് ഇവിടെ നിങ്ങൾ താഴോട്ട് ഇറങ്ങും, പിന്നെ തൊട്ടടുത്ത് ഇങ്ങോട്ട് കയറാൻ പറ്റും.
അതെ, ഞങ്ങളിങ്ങനെ കളിച്ചു കൊണ്ടിരിക്കും.
അതെ, അത് ഇവിടെ നിന്നല്ലോ.
ആ, ഓരങ്ങനെ തന്നെയാ ചെയ്യുന്നത്. ഓരങ്ങനെ ആ കുട്ടികള് അതിലൂടെ കേറിട്ട് ഇതിലൂടെ വന്ന്. തക്കടുക ഓക്ക്.
പക്ഷെ അതെടുത്തില്ല.
ഇതെന്താ റിപ്പീറ്റേഷൻ
മോളെ പിടിക്കേ.
ഇതന്നെയാ പണിയെന്ന്.
ഏ
ചാടി ചാടി ചാടിക്കോ.
ആ അതെ അതെ, വേഗം പോരെ,
പോടന്ന്.
വാടോ.
എന്റെ കർത്താവ്, എന്നെ കൊണ്ട് പറ്റി എന്നെ.
ഞാനൊക്കെ ഉണ്ടോ? ഗൈസ് വീണ്ടും ഇറങ്ങാനാകുമ്പോ വിളിച്ചാ മതി. സ്റ്റോപ്പ് എത്താനായി. ചെക്കന്മാരങ്ങനെ തന്നെ.
നമ്മളെപ്പോലെയല്ല, നമ്മളെല്ലാരും ഇതുപോലെ തന്നെയാണ്. ഇനി മതി പോ. ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ഇങ്ങനെ കളിക്കുന്നത്.
അതെ,
കേറുന്നില്ല, ഞങ്ങൾ പുറത്തിറക്കി.
ഞാൻ കേറിയ ഇവരും കേറും. അതാ നമ്മള് മേലെ നോക്ക് കണ്ടോ?
മതി, ഇനി മതി, ഇനി ലാസ്റ്റ് ചാടിക്കോ.
ഗൈസ് കഴിഞ്ഞു. ഗൈസ് നമ്മളിപ്പം ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കാം, നല്ല രസം. ഗൈസ് വീണ്ടും നമ്മൾ
അമ്മ എടുക്കട്ടെ കുഞ്ഞനെ. അവള് തന്നെ.
ഇപ്പൊ എണീറ്റ് വരും. ഗൈസ് ബോണ്ട, ഇലയട, ഇതെനിക്കും ഇതെനിക്കും. ഗൈസ് നമ്മള് ചായ കുടിച്ച് SM street വിടാണ്. വീട്ടിലോട്ട് പോവാണ്. ചേച്ചിനൊക്കെ കുറിച്ച് ഫോട്ടോ തന്നു. ചേച്ചി ആയ ആദ്യം പോകുന്നത്. Bye bye. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Bye bye. ഇനിയും വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.